ജുറൈജിന്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. അതായത് ഇപ്പോൾ നാല് ദിവസമായി ഇന്നടക്കം തെരച്ചിൽ തുടങ്ങിയിട്ട് നാളെ അഞ്ചാമത് ദിവസമാണ്. നാളെ എങ്ങനെയൊക്കെയാണ് തെരച്ചിൽ എന്നുള്ളതും നിലവിൽ ഇന്ന് നടന്നിട്ടുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ആദ്യം തന്നെ നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി ആ പൊന്നുമോനെ കണ്ടെത്താൻ വേണ്ടിയിട്ട്. ഇനി അറിയാത്തവർ ഉണ്ടെങ്കിൽ ഞാൻ പറയുകയാണ്, മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടി പാലത്തിങ്ങൽ ന്യൂക്കട്ട് പറഞ്ഞൊരു സ്ഥലമുണ്ട്. വിനോദസഞ്ചാര മേഖലയാണ്, നല്ല വൈബാണ്. അതായത് നല്ല രീതിയിൽ നമുക്ക് എല്ലാം ഷൂട്ട് ചെയ്യാൻ പറ്റും. റീലെടുക്കുക, ആൽബങ്ങൾ ഷൂട്ട് ചെയ്യുക, നല്ല വൈബാ. പക്ഷെ വെള്ളത്തിലിറങ്ങിയാൽ പണി പാളും എന്നുള്ളത് സത്യസന്ധമായ ഒരു കാര്യമാണ്. അവിടുത്തെ പ്രദേശവാസികളായിട്ടുള്ള മത്സ്യം പിടിക്കുന്ന ആളുകളും പിന്നെ അവിടെയുള്ള ആളുകൾക്ക് ആ പുഴയെക്കുറിച്ച് കൃത്യമായിട്ട് അറിയുന്നതാണ്. പുറത്തുനിന്ന് വരുന്ന ആളുകൾ ദയവ് ചെയ്ത് ഒന്നും മുതിരരുത്, സാഹസികതയ്ക്ക് മുതിരരുത്. കുളിക്കാം, നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും ഒഴുക്കൊന്നുമില്ലാത്ത കടവിലൊക്കെ പോയിട്ട് കുളിക്കണമെന്ന് റിക്വസ്റ്റോട് കൂടിയിട്ട് ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് കൂട്ടുകാരോടൊപ്പം മൂന്ന് പേര് വന്നതായിരുന്നു കുളിക്കാൻ വേണ്ടിയിട്ട്. കുളിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു നാട്ടുകാർ. പക്ഷെ കുട്ടികളത് വകവയ്ക്കാതെ കടലിൻ്റെ ആ ഒരു പരിസരത്തായിരുന്നു മക്കൾ. അപ്പൊ അവരെ പ്രായമാണ്, അവരെ നമുക്ക് പറയാൻ വയ്യ. ആ പ്രായത്തിൽ ഇപ്പോൾ ആരാണെങ്കിലും അങ്ങനത്തെ ഒരു ഒരു ചിന്തകളല്ലേ അവർക്ക് ഉണ്ടാവുള്ളൂ. കുട്ടികൾ പഠിക്കുകയാണ്. ആ പഠിക്കുന്നതിൻ്റെ ഇടയിൽ കൂടി ലീവായ സമയത്ത് അവിടെ വന്ന് അവർ എൻജോയ് ചെയ്യാൻ വന്നതാണ്. അതിൻ്റെ കൂടുതൽ അവർ കുളിക്കുമ്പോൾ വലിയ വിഷയമൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിച്ചു. പക്ഷെ അടിയൊഴുക്കായിരുന്നു. അതിൻ്റെ സാഹചര്യത്തിൽ മൂന്ന് പേരും ഒലിച്ചു പോണതിൻ്റെ ഇടയിൽ കൂടി രണ്ട് പേരെ രക്ഷപ്പെടുത്താൻ സാധിച്ചു. ഒരാൾ മുങ്ങിപ്പോയി. ആ സ്പോട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് ഇപ്പോൾ നാലാം ദിവസമായിരുന്നു. ഇന്നത്തെ ദിവസം വലിയ രീതിയിലുള്ളൊരു തെരച്ചിൽ തന്നെയായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് സംഭവിച്ചൊരു കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ സങ്കടം ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. രാത്രിയും മത്സ്യത്തൊഴിലാളികളും റെസ്ക്യൂ ടീമൊക്കെ പിന്നെ തെരച്ചിൽ നടത്തുന്നുണ്ട്. അവർ റിസ്കിലാണ് നടത്തുന്നത്. എന്തായത് ടി ഡി ആർ എഫ് അങ്ങനെ അല്ല N D R F N D R F T D R F അങ്ങനെ നമ്മൾ ഗവൺമെന്റിന്റെ സംവിധാനത്തോടു കൂടി വരുന്നവരുണ്ടല്ലോ, എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ. അവർ വൈകുന്നേരം ആകുമ്പോഴേക്ക് തെരച്ചിൽ നടത്തിയൊക്കെ പോവും. അവർ ദൗത്യം അവർ ശ്രമിക്കുന്നുണ്ട്, പല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ഭാഗത്തു നിന്നാണെങ്കിലും മത്സ്യത്തൊഴിലാളികളാണെങ്കിൽ രാത്രി സമയം മുഴുവൻ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അഴിമുഖ ഭാഗത്തേക്ക് അടക്കം അവർ തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. പിന്നെ പൂരപ്പുഴ ആ ഭാഗത്ത് എന്ന് പറഞ്ഞാൽ അടിയൊഴുക്കാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ എന്ത് സംഭവിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷട്ടറുകൾ ഇന്ന് ഷട്ടറുകളൊക്കെ രണ്ടോ മൂന്നോ സ്ഥലത്ത് ഇന്ന് ലാസ്റ്റ് ഉച്ചയ്ക്ക് ശേഷമാണെന്ന് തോന്നുന്നുണ്ട് വേങ്ങര ഭാഗത്തുള്ള ഒരു ഷട്ടർ കൂടി അടച്ചിട്ടുണ്ട്. അപ്പൊ നാളെ ഒരു പ്രതീക്ഷയാണ്. ഇന്നിപ്പോ ഞാൻ പോരോളും ഏകദേശം ഒരു ഒന്നര മീറ്റർ വെള്ളം താന്നിട്ടുണ്ട്. പിന്നെ അടിയൊഴുക്കിനൊക്കെ കുറച്ച് കുറവ് വന്നിട്ടുണ്ട്. അടി നല്ല ഒഴുക്കാണ്, ഞാൻ പറഞ്ഞല്ലോ. പിന്നെ അത് മാത്രമല്ല, ഈ കുട്ടിയെ കണ്ടെത്താനാവാത്ത സാഹചര്യങ്ങൾ അത് വേറെ തന്നെ ഉണ്ട്. അപ്പൊ നാളെ ഒരു പ്രതീക്ഷയുടെ ദിവസമാണ്. നാളെ എന്തൊക്കെയാണ് തീരുമാനങ്ങൾ എന്ന് ഞാൻ പറയുകയാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എന്നോട് മെസ്സേജായിട്ട്, അപ്പോൾ ഈ കുട്ടിയെ എന്തുകൊണ്ടാണ് കണ്ടെത്താൻ സാധിക്കാത്തത്? നമുക്കൊക്കെ മക്കളുണ്ട് അല്ലേ, ഞങ്ങൾക്കുണ്ട് മക്കള്. അപ്പോൾ കുറച്ച് കാര്യങ്ങളോട് ഞാൻ പറയാം. സാധിക്കാത്തതിൻ്റെ ഒരു സംശയങ്ങൾ ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ എൻ്റെ ആ ഞാൻ അവിടെ നിന്ന് ലൈവ് ഇടുന്നതും എൻ്റെ വീഡിയോസും ഞാൻ ഓരോ അപ്ഡേറ്റ് തരുന്നതും നിങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ അത് കണ്ടിട്ട് അതിന് നിങ്ങളുടെ ഉള്ളിലുള്ള വിഷമങ്ങൾ നമ്മളുമായിട്ട് പേഴ്സണൽ മെസ്സേജായിട്ടും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലൊക്കെ നിങ്ങൾ അറിയിക്കുമ്പോൾ അതിനെപ്പറ്റി എനിക്ക് കൂടുതൽ കൂടുതൽ അപ്ഡേറ്റുകളിലൂടെ തരണമെന്ന് തോന്നുകയാണ്. കാരണം നിങ്ങളെപ്പോലെ തന്നെ ഞാനും മനസ്സുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നതാണ് കണ്ടെത്തണമെന്നുള്ളത്. അത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസുകൾ ബാക്കിലോട്ട് എടുത്ത് നോക്കിയാൽ കാണാം. ഇതുപോലുള്ള പല ഇൻസിഡൻറ്റുകളും ഉള്ളിനുള്ളിൽ തട്ടിയിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് അതിൻ്റെയൊക്കെ പുറകെ പോകാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. പ്രതിഫലം ആഗ്രഹിച്ച് ഈ ആ ഒഴുക്കിൽപ്പെട്ടതിൻ്റെ ഇത് നമ്മളെ മനസ്സിലിങ്ങനെ കാണുകയാണ്. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, ആ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ ആലോചിച്ച് നോക്കിയാണെങ്കിൽ, ആ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഏറ്റവും വലിയ സങ്കടം എന്നവരെ ഈ കുട്ടീൻ്റെ ഉമ്മാൻ്റെ ആങ്ങളുണ്ടായിരുന്നു അവിടെ. അവരൊക്കെ ഉറങ്ങിയിട്ട് ഇത്ര ദിവസങ്ങളായി ഇറങ്ങൾ എന്തോരം വേദനകളാണ് അവരൊക്കെ ഉള്ളിൽ ഇറങ്ങുന്നത്. ആ കുടുംബം, ആ നാട് മൊത്തം. ഏഹ് അത് മാത്രമല്ല, അവരുടെ നാട് മാത്രമല്ല, ഇപ്പം ഈ ഒരു അപകടം നടന്ന ആ ഒരു ലൊക്കേഷനിലുള്ള ആളുകൾ പോലും ഒന്നിനും ഒരു എന്താ പറയുക എങ്ങോട്ടും തിരിയാതെ ഇത്രയും ദിവസം അവർ ഭയങ്കരമായിട്ട് അവിടെ സജീവമായി നിൽക്കുകയാണ്. അപ്പോൾ ഈ കുട്ടിയെ കണ്ടെത്താൻ സാധിക്കാത്തതിൻ്റെ ഒരു കാര്യം ഞാൻ പറയുകയാണ്. വരുന്നുള്ളൂ, ജീവിതം എന്തെന്ന് അറിയുന്നുള്ളൂ. കുട്ടികളാണ്, കുട്ടികൾക്ക് തെറ്റുകൾ പറ്റാം, അവർക്ക് അറിയാത്തതാണ്, അവരുടെ ലോകം അങ്ങനെയാണ്. അതായത് കുറെ കളി, കുറെ കുളിക്കല്, കുറെ എൻജോയ് ചെയ്ത് നടക്കല്, അത് ആ സമയം അങ്ങനെയാണ്. പതിനേഴ് വയസ്സല്ലേ, ലോകമൊന്നും അറിഞ്ഞു വന്നിട്ടില്ല, അവരൊക്കെ ജീവിതം പഠിക്കുന്നുള്ളൂ. അതിൻ്റെ മുന്നേ തന്നെ ഇങ്ങനൊരു വിയോഗം, അല്ലെ വിയോഗം എന്ന് നമുക്ക് പറയാൻ പൂർണ്ണമായും പറ്റില്ലെങ്കിൽ പോലും വെള്ളത്തിൽ മുങ്ങിപ്പോയൊരവസ്ഥയാണ്. ജീവിച്ചിരിപ്പുണ്ടാവുമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റാത്തൊരു കണ്ടീഷനാണ് അല്ലേ. പ്രാർത്ഥിക്ക്. അപ്പൊ കുട്ടി, എനിക്ക് തോന്നുന്നത് ഇപ്പോ ഇപ്പോ ഊർജിതമായ തെരച്ചിൽ എന്ന് പറഞ്ഞാൽ മത്സ്യത്തൊഴിലാളികൾക്ക് ഏകദേശം മുക്കും മൂലയൊക്കെ ആ പരിസരങ്ങളൊക്കെ അറിയാം. കടലിൻ്റെ മക്കൾ വലിയ ദൂരമില്ല, കടൽ കടൽ കടലും ഈ ഒരു ഏരിയ ഒക്കെ തമ്മിൽ. അപ്പോൾ അവിടെയുള്ള പ്രദേശവാസികളായിട്ടുള്ളവർ സ്വന്തം കയ്യിൽ നിന്ന് പൈസയും ചെലവാക്കി എണ്ണി അടിച്ച് അവർ അവരെ റിസ്കിൽ, അതുപോലെ തന്നെ ഒരുപാട് റെസ്ക്യൂ ടീം അടക്കമുള്ളവർ അവരുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് ഇപ്പോൾ ഈ മൂന്നും നാലും ദിവസം അവരവിടെ തള്ളി നീക്കിയത്. അപ്പോൾ അവർക്ക് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള സംവിധാനങ്ങളും എല്ലാം അവർക്കും കൂടി കൊടുക്കുക. നമ്മളൊക്കെ ആഗ്രഹം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടെത്തുക എന്നുള്ളതാണ് അല്ലേ, അതന്നെ ആഗ്രഹം. നമുക്കതുകൊണ്ട് അത് കണ്ടെത്തിയാൽ മാത്രമേ നമുക്കൊരു സമാധാനമുള്ളൂ അല്ലേ. ഒരു സംശയം എന്താ വെച്ചാൽ, ഞാൻ അവിടെ നിന്നും കുറച്ച് ആളുകൾ ഇന്ന് ഞാൻ പോയ സമയത്ത് എന്നോട് പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, കണ്ടെത്താൻ സാധിക്കാത്തത് കുട്ടി കുളിക്കുമ്പോൾ ടീഷർട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്.
ബനിയൻ പോലത്തെ ടീഷർട്ടാണ്. അപ്പോൾ എന്തായാലും ഈ ടീഷർട്ടാകുമ്പോൾ പിന്നെ അത് പൊട്ടൂല. അത് എവിടെയെങ്കിലും കൊളത്തിയിട്ട് ചിലപ്പോൾ, ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ അടിയിൽ പലരും പറയുന്നുണ്ട്, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, ഞാൻ അവിടത്തുകാരനല്ലാത്തതുകൊണ്ട് ഞാനിതൊക്കെ കേൾക്കുന്നത് പറയാന്നുള്ളൂ, നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ്. പലരും എന്നോട് ചോദിക്കുന്നുണ്ട് ഇതുവരെ കണ്ടെത്താൻ സാധിക്കാത്തത് എന്തുകൊണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയാണ്, കടലിലേക്ക് ഒത്തിരി ദൂരമുണ്ട്. പിന്നെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പൂരപ്പുഴ ആ ഭാഗത്ത് നിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രിഡ്ജിന്റെ തൂണുകളൊക്കെ ഉള്ളതുകൊണ്ട് പല ഇതുപോലെ ഏഴ് മക്കള്, ഏഴ് മക്കൾ എന്ന് പറയാൻ പറ്റില്ല, ഏഴ് ജീവനുകൾ ജീവനുകൾ അവിടെ പൊലിഞ്ഞിട്ടുണ്ട്. അപ്പൊ പലരും കിട്ടിയിട്ടുണ്ടായിരുന്നത് ആ പൂരപ്പുഴ പാലത്തിന്റെ ആ ഭാഗത്തു നിന്ന് വരെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ സാഹചര്യത്തിൽ ഇത് അങ്ങ് അങ്ങ് അറ്റം വരെ പോകാൻ സാധ്യത വളരെ കുറവാണ്. പിന്നെ രണ്ട് മൂന്നോ ദിവസത്തിനുള്ളിൽ ഇതൊക്കെ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ പൊങ്ങേണ്ട സമയവും കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ രശ്മിച്ചി? ഓക്കെ, ഹായ് അയച്ചാൽ നന്ദി കേട്ടോ. അപ്പോൾ പൊന്തേണ്ട സാഹചര്യം സമയം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇപ്പോഴും പൊന്താതിരിക്കുന്നതിൻ്റെ ഒരു കാര്യം, ചിലപ്പോൾ അടിയിൽ വല്ല മരങ്ങളും വീണ് കിടക്കുന്നുണ്ടാവും, തടി ഉണ്ടെന്നാണ് പറയുന്നത്. ഇനി അതുമല്ല കൊളത്തിയിട്ടുണ്ടോ അറിയില്ല കേട്ടോ. പിന്നെ ഇവരെ ഭാഗത്തുനിന്ന് ഗവൺമെന്റ് സംവിധാനത്തിൽ അടിയിൽ ക്യാമറ വെച്ചിട്ടടക്കമുള്ള പരിശോധനകളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഇത് വളരെ ഗൗരവമായിട്ട് തന്നെ ഇപ്പൊ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ ഇതിനപ്പുറം കുറച്ചും കൂടി ഗൗരവമായിട്ട് നമുക്കിത് കുട്ടീനെ അങ്ങനെ കണ്ടെത്തണം, അധികം വൈകാതെ. ഗഫൂർക്ക ആയി ഓക്കെ ഏ ഓക്കെ അതാണ് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇന്നൊരു വാർത്ത കേട്ടെന്താ വെച്ചാൽ, ഞാൻ കുറച്ച് നാളത്തെ സംവിധാനങ്ങളെ കുറിച്ച് പറയട്ടോ, നാളെ ഇനി എങ്ങനെ തീരുമാനം എന്നുള്ളത്. അതിന്റെ മുന്നേ കുറച്ച് കാര്യം കൂടി പറയാണ്. ഇതിന് പിന്നിൽ രാവും പകലും ഇല്ലാതെ മത്സ്യത്തൊഴിലാളികളും റെസ്ക്യൂ ടീം അടക്കമുള്ളവർ യാതൊരു പ്രതിഫലവും ആഗ്രഹിക്കാതെ സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് അവർ ഇത്രയും ദിവസം പിടിച്ചെന്ന് ഇനിയും സർക്കാരിന്റെ സംവിധാനം ഇവർക്ക് കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ, കാരണം എന്താ വെച്ചാൽ ഇതിന് ഡീസൽ ചെലവും ഭക്ഷണം മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ല എക്സ്പെൻസാണ്. കാരണം എല്ലാവരും ആഗ്രഹവും ആ കുട്ടീനെ ഒന്ന് കണ്ടെത്തുക എന്നുള്ള, കണ്ടെത്തി കഴിഞ്ഞാൽ ഒരു സമാധാനമാണല്ലേ. ഇല്ലാണ്ട് ഇനിയിപ്പോൾ എന്താ അവസ്ഥകളെന്ന് ആലോചിക്കണേ. വെള്ളത്തിൽ നീന്തി നല്ല പരിശീലകരായിട്ടുള്ള ആളുകൾ ഏഹ് എന്നിട്ട് എല്ലാവരും ആ കുടുംബത്തിന്റെ ഒരു അവസ്ഥ, ആ കുടുംബത്തിനെ ആ കുട്ടീനെ അങ്ങനെങ്കിലും ഒന്ന് കാണാൻ, ജീവനോട് കൂടി കാണുമെന്ന് ഞമ്മക്ക് ഇനിയൊരു പ്രതീക്ഷയില്ല. കാരണം എന്താ ഇപ്പം പറയുന്നോട്, നമുക്ക് ആർക്കും പ്രതീക്ഷ ഉണ്ടോ? ഒരു പ്രതീക്ഷ നമുക്കില്ല. ഏഹ്.